ബെർമുഡ ട്രയാങ്കിളിനെ പോലെ മുകളിലൂടെ കടന്നു പോകുന്ന ഹെലികോപ്റ്റർ അടക്കമുള്ള വസ്തുക്കളെ ആകർഷിക്കാനുള്ള കഴിവിൻ്റെ പേരിൽ ലോകശ്രദ്ധ നേടിയ ഖനിയാണ് റഷ്യയിലെ ഭീമൻ ഡയമണ്ട് ഖനിയായ മിർഹനി. സൈബീരിയയിലെ ഡയമണ്ട് സിറ്റി എന്നറിയപ്പെടുന്ന ഭാഗത്താണ് മിർഹനി സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയിലെ ഏറ്റവും ആഴം കൂടിയ നാലാമത്തെ ഖനിയാണിത്. ഏകദേശം 13 ബില്യൺ പൗണ്ട് വിലമതിക്കുന്ന മിർഹനിയാണ് ഇന്ന് സമ്പത്തിൻ്റെ കാര്യത്തിൽ ലോകത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. 1990കളിൽ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയോടെയാണ് 2004-ലാണ് ഖനിയിലെ പ്രവർത്തനം നിലച്ചത്. എന്നാൽ 2009 മുതൽ ഇവിടെ നിർമ്മിച്ച ടണലുകളുടെ ശ്രേണി വഴി ഭൂമിക്കടിയിൽ നിന്നും വജ്രം ഖനനം ചെയ്തിരുന്നു. 10 ബില്യൺ പൗണ്ട് വിലമതിക്കുന്ന വജ്രമാണ് ഇവിടെ നിന്ന് പ്രതിവർഷം ലഭിച്ചത്. എന്നാൽ 2017-ൽ ഇവിടെയുണ്ടായ ഒരു വെള്ളപ്പൊക്കത്തിൽ 8 തൊഴിലാളികൾ മരിച്ചതോടെ പ്രവർത്തനങ്ങൾ വീണ്ടും നിർത്തി. 1722 അടി ആഴമുള്ള മിർഹനിക്ക് 1 മൈലോളം വ്യാസമുണ്ട്. 1957-ലാണ് മിർഹനി നിർമ്മിക്കപ്പെട്ടത്. സോവിയറ്റ് ശാസ്ത്രജ്ഞരാണ് ഇവിടെ വജ്രത്തിൻ്റെ വൻതോതിലുള്ള നിക്ഷേപം കണ്ടെത്തിയത്. 847.5 കോടിയോളം വിലമതിക്കുന്ന വജ്രശേഖരണമാണ് മിർഹനിയിൽ ഉണ്ടായിരുന്നത്. 1960കളിൽ 1 കോടി ക്യാരറ്റ് വജ്രമാണ് പ്രതിവർഷം ഇവിടെ നിന്നും ഖനനം ചെയ്തിരുന്നത്. സോവിയറ്റ് യൂണിയനെ വളരെ സാമ്പത്തികമായി ഉയരാൻ ഈ ഖനി വളരെയേറെ സഹായിച്ചു. അതേസമയം മിർഹനിയിൽ രൂപപ്പെടുന്ന വായുചുഴിയാണ് മുകളിലൂടെ പോകുന്ന വസ്തുക്കളെ ആകർഷിക്കുന്നത്. ഖനിയുടെ ആഴവും രൂപവുമാണ് വായുചുഴി രൂപപ്പെടാൻ കാരണമെന്നാണ് നിഗമനം. വായുചുഴിയിൽ ചില ഹെലികോപ്റ്ററുകൾ അകപ്പെട്ടതിനെ തുടർന്ന് ഇതുവഴിയുള്ള വ്യോമപാത അടച്ചിരുന്നു. ഈ ഹെലികോപ്റ്ററുകൾക്ക് മറ്റ് അപകടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. 7 മാസം നീണ്ടു നിൽക്കുന്ന ശൈത്യകാലത്ത് ഇവിടെ താപനില -40 ഡിഗ്രി സെൽഷ്യസ് വരെ താഴാറുണ്ട്. എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. അടുത്തവണ മറ്റു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.